ക്രിക്കറ്റ് ലോകം പ്രതീക്ഷിച്ചത് തന്നെ വീണ്ടും സംഭവിച്ചിരിക്കുകയാണ്. ഏഷ്യാ കപ്പിലെ എൽ ക്ലാസിക്കോയിൽ ചിരവൈരികളായ പാകിസ്ഥാനെ ഒരിക്കൽ കൂടി ടീം ഇന്ത്യ മലർത്തിയടിച്ചു. നേരത്തെ ഗ്രൂപ്പ് ഘട്ടത്തിൽ 7 വിക്കറ്റിനായിരുന്നു വിജയമെങ്കിൽ സൂപ്പർ ഫോറിൽ ഇന്ത്യ ജയിച്ചു കയറിയത് 6 വിക്കറ്റിനുമാണ്. ആദ്യ മത്സരത്തെ അപേക്ഷിച്ച് പാക് ടീം ബാറ്റിംഗിൽ കുറെ കൂടി മികച്ച പ്രകടനം നടത്തിയതൊഴിച്ചാൽ ഇന്ത്യയുടെ ആധിപത്യമാണ് ഒരിക്കൽ കൂടി കണ്ടത്. പാക് ടീം നൽകിയ 172 റൺസിന്റെ വിജയലക്ഷ്യം ഇന്ത്യ 18.5 ഓവറിൽ 4 വിക്കറ്റിന് മറികടക്കുകയായിരുന്നു. ടി20യിൽ പാക് ടീമിനെതിരെ ഇന്ത്യയുടെ ഏറ്റവും വലിയ റൺ ചേസ് കൂടിയാണിത്. അഭിഷേക് ശർമ്മയുടെ 74 സ്ഫോടനാത്മകമായ ഇന്നിംഗ്സാണ് ഇന്ത്യൻ ജയത്തിന് അടിത്തറയിട്ടത്. എന്നാൽ ഈ ജയത്തിന്റെ ക്രെഡിറ്റ് പാക് ടീമും ചെറുതായി അർഹിക്കുന്നുണ്ട്. അവരുടെ ഭാഗത്തു നിന്നും വലിയൊരു സഹായം ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട്. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ 172 റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടരവെ ആദ്യത്തെ 8 ഓവർ കഴിയുമ്പോഴേക്കും ഇന്ത്യ വിജയം ഉറപ്പാക്കി കഴിഞ്ഞിരുന്നു. കാരണം വിക്കറ്റ് നഷ്ടമില്ലാതെ 96 റൺസാണ് 8 ഓവറിൽ ഓപ്പണിംഗ് ജോഡികളായ അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും വാരിക്കൂട്ടിയത്. അഭിഷേക് 25 ബോളിൽ 53 റൺസ് അടിച്ചെടുത്തപ്പോൾ ഗില്ല് 23 ബോളിൽ 42 റൺസും സ്കോർ ചെയ്തിരുന്നു. പാക് ക്യാപ്റ്റൻ സൽമാൻ ആഗയുടെ മോശം ബോളിംഗ് റൊട്ടേഷനുകളാണ് കളിയിൽ ശക്തമായ അടിത്തറയിടാൻ ഇന്ത്യയെ സഹായിച്ചത്. ആദ്യ 8 ഓവറിൽ മൂന്നും എറിഞ്ഞത് ഓപ്പണിംഗ് ബാറ്ററും പാർട്ട് ടൈം ബോളറുമായ സയീം അയൂബാണ്. 36 റൺസാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. ഇത് തീർച്ചയായും ആഗയുടെ മണ്ടത്തരം തന്നെയാണ്. തന്റെ ടീമിലെ മികച്ച ബോളർമാരെ തുടക്കത്തിൽ തന്നെ കൊണ്ടുവന്ന് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുന്നതിന് പകരം അനായാസം റണ്ണെടുക്കാനുള്ള അവസരം സൃഷ്ടിക്കുകയാണ് പാക് നായകൻ ചെയ്തത്. മാത്രമല്ല, മറ്റൊരു സ്പിന്നറായ അബ്രാർ അഹമ്മദ് തന്റെ ആദ്യ ഓവറിൽ ഓരോ സിക്സും ഫോറും അടക്കം 12 റൺസ് വിട്ടുകൊടുത്തിട്ടും ഏഴാം ഓവർ അദ്ദേഹത്തിന് വീണ്ടും നൽകാൻ ആഗ ധൈര്യം കാണിച്ചു. അബ്രാറിനെ വീണ്ടും ഇന്ത്യൻ ഓപ്പണർമാർ കശാപ്പ് ചെയ്തു. രണ്ട് സിക്സറുകളടക്കം ഓവറിൽ വന്നത് 16 റൺസാണ്. സയീമിനും അബ്രാറിനും വീണ്ടും ഓവറുകൾ നൽകുന്നതിന് പകരം പേസറായ ഫഹീം അഷ്റഫിന് ഒന്നോ രണ്ടോ ഓവർ നൽകുകയായിരുന്നു ആഗ ചെയ്യേണ്ടിയിരുന്നത്. പിന്നീട് ബൗളിംഗിൽ അവസരം ലഭിച്ചപ്പോൾ പാക് ബൗളർമാരിൽ റൌഫിനെ കൂടാതെ ഏറ്റവും നന്നായി ബൗൾ ചെയ്തതും അദ്ദേഹമാണ്. 4 ഓവറിൽ 31 റൺസിന് ഒരു വിക്കറ്റും ഫഹീമിന് ലഭിച്ചു. ഇന്ത്യക്കെതിരായ മത്സരത്തിലെ തോൽവിക്ക് പിന്നാലെ സൽമാൻ ആഗയുടെ മോശം ക്യാപ്റ്റൻസിയെ മുൻ പാക് ഇതിഹാസം വസീം അക്രം വിമർശിക്കുകയും ചെയ്തിരുന്നു. സൽമാൻ ആഗയുടെ ക്യാപ്റ്റൻസിയിൽ നിരാശനാണ്. 171 റൺസ് എന്നത് ഈ പിച്ചിൽ വിജയിക്കാവുന്ന ടോട്ടലായിരുന്നു. പക്ഷേ ആദ്യ ഓവറുകളിലെ പിഴവുകൾ പാക് ടീമിനെ തോൽവിയിലേക്ക് നയിച്ചു. പാർട്ട് ടൈം ബൗളറായ സയീം അയൂബിന് സൽമാൻ ആഗ തുടക്കത്തിൽ തന്നെ മൂന്ന് ഓവറുകൾ നൽകിയത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ലെന്നും അക്രം തുറന്നടിച്ചു.